Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
മട്ടന്നൂർ പഴശ്ശിയിൽ ഞായറാഴ്ച വിവാഹവുമായി ബന്ധപ്പെട്ട് നടന്ന അനിഷ്ട സംഭവങ്ങൾ രമ്യമായി പരിഹരിച്ചെന്നും വിവാഹ ചടങ്ങിനിടെ നടക്കുന്ന ആഭാസങ്ങൾ ഒഴിവാക്കണമെന്നും പഴശ്ശി നാലാങ്കേരി സംയുക്ത മഹൽ ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. വിവാഹവേളയിൽ ഇരുവിഭാഗവും തമ്മിൽ വാക്കേറ്റവും ചെറിയ രീതിയിൽ സംഘർഷവും ഉണ്ടായിരുന്നു. സമൂഹ മാധ്യമങ്ങളിൽ ഉൾപ്പെടെ പ്രചാരണങ്ങൾ നടന്നിരുന്നു. വിവാഹവേളയിൽ നടന്ന അനിഷ്ട സംഭവങ്ങൾ ഇരു മഹല്ല് കമ്മിറ്റികളും തള്ളിപ്പറഞ്ഞിട്ടുണ്ട്. ഇസ്ലാമികപരമായ ചിട്ടയോടുകൂടി മതപരമായ ഒരു പവിത്രമായ ചടങ്ങാണ് നിക്കാഹ്. ഇത്തരത്തിലുള്ള ചടങ്ങിൽ അനാചാരങ്ങൾ കടന്നുകൂടുന്നത് വലിയ അപകടങ്ങൾക്ക് കാരണമാകുമെന്നും അത്തരം ആഭാസങ്ങൾ ഒഴിവാക്കണമെന്നും ഇവർ ആവശ്യപ്പെട്ടു. വിവാഹവുമായി ബന്ധപ്പെട്ട് സമൂഹമാധ്യമത്തിൽ വന്ന മെസ്സേജുകളൊന്നും ഇരു കമ്മിറ്റികളുടെയും അറിവോടുകൂടി ഉള്ളതല്ലെന്നും പൊതുജനങ്ങൾ മനസ്സിലാക്കണം. ഇതുമായി ബന്ധപ്പെട്ട് നടന്ന പ്രശ്നങ്ങൾ പരിഹരിച്ചതായും ഈ ചർച്ച ഇവിടെ അവസാനിപ്പിക്കണമെന്നും ഭാരവാഹികൾ അറിയിച്ചു.
ഇത് സംബന്ധിച്ച് ഇരു മഹല്ല് കമ്മിറ്റി പ്രതിനിധികൾ തമ്മിൽ വിശദമായ ചർച്ചകൾ നടത്തുകയും വിവാഹവേളയിൽ നടന്ന അനിഷ്ട സംഭവങ്ങളെ തള്ളിപ്പറയുകയും ചെയ്തിട്ടുണ്ട്. സോഷ്യൽ മീഡിയകളിലും ദൃശ്യമാധ്യമങ്ങളിലും പത്രങ്ങളിലും വരുന്ന അനവസരത്തിലുള്ളതും പെരുപ്പിച്ചു കാണിക്കുന്നതുമായ വാർത്തകളും വോയിസ് മെസ്സേജുകളും ഇരു മഹല്ല് കമ്മിറ്റികളുടെയും അറിവോ സമ്മതമോ ഇല്ലാതെയുണ്ടായതാണ്. തുടർന്നും ഇരു മഹല്ലിലും നടക്കുന്ന പവിത്രമായ വിവാഹ ചടങ്ങുകളിൽ ഒരു വിധത്തിലുള്ള അനാചാരങ്ങളും ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണമെന്നും ഇസ്ലാമിന്റെ പാതയിലൂടെ തന്നെ നീങ്ങണമെന്നും യോഗത്തിൽ ആവശ്യപ്പെട്ടു. മഹല്ല് നിവാസികളുടെ എല്ലാവിധ പിന്തുണയും തുടർന്നും ഉണ്ടാവണമെന്നും ഇനി ഇത് സംബന്ധിച്ച് നടക്കുന്ന എല്ലാവിധ ചർച്ചകളും അവസാനിപ്പിക്കണമെന്നും പഴശ്ശി മഹല്ല്, അതുപോലെ തന്നെ നാലാങ്കേരി മഹല്ല് ഭാരവാഹികൾ അറിയിച്ചു.
പഴശ്ശി മഹല്ല് vice president Azeez Faizy Irfani, general secretary K K Abdul Salam, Basheer Mangalatt, T P Rauf, Muneer Aralam, N P Haris, Abdulla Faizy, Nalankery Mahal president K P Mustafa Haji, secretary Shamsuddin, V Hussain, K Shamshad, C Ashraf, Basheer Haji, E Basheer എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Mattannur.
Pavithra Gold and Diamonds, Pavithra Building, Kannur Road, Chakkarakkal, Thalassery Road, Mattannur.